തന്നെ കൊണ്ടൊരു പിണ്ണാക്കിനും കൊള്ളൂല്ലോ. ഇത്രയും നാളായിട്ട് അവളോട് ഇഷ്ടമാണെന്നൊരു വാക്ക് വയ്ക്കാൻ വയ്യെങ്കിൽ മനുഷ്യനെ മെനക്കെടുത്താ ചുമ്മാ ചലമ്പാണ്ട് പോയി സ്വാമി.
പറയണമെന്നുണ്ട്, പക്ഷെ അടുത്ത് ചെല്ലുമ്പോ ഒരു പേടി.
ഈ പ്രേമം എന്നൊക്കെ പറഞ്ഞാല് നട്ടലുള്ളമാർക്കേ പറ്റൂ.
ശങ്കര, ഒന്ന് സഹായിക്കണം.
ഇനി എന്തൊരു സഹായിക്കാൻ? ഇതിനൊക്കെ നല്ലത് ഞാൻ അവളെ പ്രേമിക്കുകയാണ്. രസ്യം പീസ്.
അയ്യോ ശങ്കര, ശങ്കര,
സ്വാമി ആ ലൈറ്റ് കണ്ട വിൽക്കാനല്ലേ ആനത് ഞാൻ പറയണ.
അത് വിൽക്കാനൊക്കില്ലേ ശങ്കര?
ആ വാ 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 വാ. കണ്ണും പിണിയും കണ്ടൂടെ. സ്വാമി, ഈ പെണ്ണിന്റെ മനസ്സിലും ഇതുപോലൊരു ലൈറ്റുണ്ട്. അവിടെ പച്ച കത്തിയാ പ്രേമം നടക്കും, ചെവല കത്തിയാ ഡിം നടക്കൂല. അതുകൊണ്ട് അവിടെ പച്ചയാണോ ചെവലയാണോ എന്ന് ആദ്യം കണ്ടുപിടിക്കും.
അതെങ്ങനെ?
ഒന്നുമില്ലേ സ്വാമി, ഇനി അവളെ സൗകര്യത്തിന് കിട്ടുമ്പോ കണ്ണു അടച്ചോണ്ട് ഒറ്റ പറച്ചില്ല. ഇട്ടമാണെങ്കിൽ പച്ച സാരി ഉടുത്തോണ്ട് വാ, ഇല്ലേ ചെവല സാരി ഉടുത്തോണ്ട് വാ. രണ്ടിലൊന്നും അറിയാവല്ലേ.
അത് കൊള്ളാം ശങ്കര.
സ്വാമിയുടെ കൈയൊന്നും ഇല്ലേ?
ഒന്നും എടുത്തില്ല.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുരുട്ട് ചെമ്പ് പാത്രങ്ങൾ എടുത്തോണ്ട് വന്നാൽ ഞാൻ വാങ്ങിക്കില്ല. ചെമ്പിനൊക്കെ വില കുറഞ്ഞ്.
ഇതാ ഇപ്പൊ ഇതേ ഉള്ളൂ.
നാലെണ്ണ നാലെണ്ണയ്ക്ക് പാറ്റാ ഗുളിക വാങ്ങിച്ച് പാട്ടിക്ക് പഴഞ്ഞിയിൽ കുഴച്ച് കൊടുക്കും. ഒഴിയട്ട് തരി. നാലെണ്ണമെങ്കിൽ നാലെണ്ണ വായു ഗുളിക വാങ്ങിക്കാവല്ലേ.
മേക്കാട്ടെ രോഹിണിയുടെ കല്യാണത്തിന് എന്തെങ്കിലും കൊടുക്കണ്ടേ മോളെ? ഞാൻ എന്തെങ്കിലും മേടിച്ചോ?
അമ്മയ്ക്ക് എവിടുന്നേ കാശ്?
അപ്പുറത്തെ രാമചന്ദ്രൻ്റെ അടുത്ത് വാങ്ങിച്ചതാ.
ഞാൻ വരുമ്പോ വാങ്ങിച്ചോണ്ടിരാം.
നിന്റെ പ്രായത്തിലുള്ള ഓരോരോ പെൺകുട്ടികളെ കല്യാണം കഴിഞ്ഞ് പോകുമ്പോ അമ്മയുടെ വയറ്റിലെ തീയ.
അമ്മയ്ക്ക് എപ്പോഴിങ്ങനെ ഓരോന്ന് എണ്ണിപ്പെറുക്കിരുന്ന് വിഷമിക്കാനേ നേരമുള്ളൂ.
എന്റെ വിഷമം എനിക്കല്ലേ അറിയൂ. മേക്കാട്ടെ രോഹിണി നീയും ഒരേ പ്രായ, ഒരുമിച്ച് കളിച്ച് വളർന്നു വരും. അവളുടെ കല്യാണമായി, നിന്റെ കാര്യം.
ആ, ഞാൻ നേരത്തെ വരാം. ആ പിന്നെ മുഹൂർത്തം ആറു മണിക്ക് ഒരുങ്ങിയിരുന്നോളൂ കേട്ടോ.
ആ.
നാശം പൊട്ടിയല്ലോ. ചേട്ടാ, എന്നെ അടുത്ത ജംഗ്ഷനിലൊന്ന് വിടാൻ പറ്റുമോ?
കേറിക്കോളൂ.
വരട്ടെ.
ആ ഞാൻ തുളച്ചടങ്ങുള്ള മാറുവേ.
മൊയിലാളി, മൊയിലാളി,
പുണ്യം കിട്ടാനല്ല ജോലി ചെയ്യുന്നത്. ബാലെ പൊളിഞ്ഞത് ഞാൻ കാരണമാണോ? അല്ലെങ്കിൽ കീരിക്കാട്ട് തിയേറ്റേഴ്സിന്റെ ഏത് ബാലയാ ഇവിടെ പൊളിയാതിരുന്നിട്ടുള്ളത്? നാട്ടുകാർക്ക് കൊതി തീരെ കല്ലും ചെരുപ്പ് എറിയാനും കൂവാനുള്ള ഒരു പ്രസ്ഥാനമാണല്ലോ ഇത്. കാശിന്റെ കാര്യം ചോദിക്കുമ്പോൾ മാത്രം കാതും കേൾക്കൂല, ഉറക്കൂ. മണ്ണ് വാരി അടിക്കും ഞാൻ വായില്.
മുതലാളി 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 മൊയിൽ
ഉറങ്ങുക.
കാശിനല്ല, ഒരു സന്തോഷ വാർത്ത.
ആ എന്താടോ
അണ്ണൻ വിളിക്കിറങ്ങി, അണ്ണൻ വെളിയിലോട്ടിറങ്ങി വരി.
നീ പണ്ട കണ്ട പെരിച്ചാലി പോലും നിമിടിക്കാണ്ട് കാര്യം പറ.
പിന്നെ അന്ന് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അഞ്ഞൂറ് രൂപ എന്ന സുരേഷ് മേനോ സാറ്, അങ്ങേരുടെ കാറില് രോഹിണി, നമ്മുടെ രോഹിണി അല്ലല്ല, ആ കാറിലാണ് രോഹിണി ഇപ്പൊ വന്ന് ഇറങ്ങിയത്.
ആ പറഞ്ഞു. ആ ആ എന്താ രോഹിണി കൊണ്ട് തല വെച്ചോ കാറിന്റെ അടിയില്? പിന്നെ
മുടിപ്പര അമ്മയ്ക്കാണ് സത്യം. ആ
എന്റെ കാശ്,
ആ തവ തവ.
ഇല്ല ഇല്ല, ഇപ്പൊ തരും. അണ്ണൻ വരി വരി അണ്ണ, വീഴുടല്ലേ, വെക്കം വരി.
ആ
അയ്യോ പെയ്യ,
അല്ലല്ല കിടക്കണ്.
എന്റെ മുടിപ്പര അമ്മച്ചിയാണ്, കണ്ണ് ദൃഷ്ടിയാണ് ഞാൻ കണ്ടേ. ഒരു വെള്ള Benz five five five.
Five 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 വലിക്കുന്നതാടി.
അയ്യോ, ഇത് വലിക്കണല്ല, ഓട്ടിക്കണ കാറ് മുതലാളി. എന്റെ മുതലാളി എവളെങ്ങനെ അതിന്റെ അകത്ത് കയറൂട്ടത്?
നീ വല്ല സ്വപ്നവും കണ്ടതായിരിക്കും.
അല്ല, എന്തര് എന്തര്
കേട്ടോ ശരിയാണോ? കേട്ടോ ശരിയാണോ? രോഹിണി ഇവിടെ ഒരു കാറിൽ ഇറങ്ങിയെന്ന്.
ആ ഇറങ്ങിയെങ്കില്
ഇപ്പൊ ഷുവറായില്ലേ ഓള് പോക്കാണ് നമ്മൾ ആദ്യം പറഞ്ഞപ്പോ ആരും വിശ്വസിച്ചില്ല.
ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് അറിയണമല്ലോ.
എന്തൊരു സത്യാവസ്ഥ. പെണ്ണ് കയറി കൊളുത്തി പ്രേമം.
പ്രേമം ഇത് adjustment.
Day day day, കിട്ടാത്ത മുന്തിരിങ്ങ പുള്ളിക്കും. ഏ എന്നാലും പെണ്ണ് പുളിങ്കൊപ്പി തന്നെ കയറി പിടിച്ചൂട്ടല്ലേ.
ഇപ്പൊ ഇവിടെ ഒരു കാറ് വന്നത് പോയോ?
വെയ് വെയ്.
കാശിന്റെ കാര്യം, എന്റെ കാശ്.
കണ്ണി കണ്ട ഉത്സവപ്പറമ്പിലൊക്കെ ബാല നോക്കിയിട്ട് നോട്ടീസ് ഇല്ല, പബ്ലിസിറ്റി ഇല്ല. ഒരു തയ്യക്കാരനുള്ളതാണ് ആര് ഇന്റർനാഷണൽ തയ്യക്കാരനോ? പ്രസി കൊടുത്ത മാറ്ററിൽ അവിടെ അയാൾ കൊണ്ട് മറ്റിടത്തോണ്ട് വെച്ചിരിക്കുക. ഞാൻ ഒരു ചെറുക്കാനാണ് വിട്ടിരിക്കുന്നത്. അടച്ച് വൂട്ട് ഞാനില്ല.
ഏയ് ഏയ് ഇപ്പൊ എന്താ പറഞ്ഞതെന്ന് മനസ്സിലായോ?
അതെ കാശ് കിട്ടൂല, പുതിയ ടെക്നിക്കാ. ഉറക്കമില്ലേ അതിന്റെ രണ്ടാം ഭാഗം.
കാലത്തെ പാട്ട് നന്നായിരുന്നു കേട്ടോ.
വെറുതെ ഒരു രസത്തിന് പാടിയതാ, ഇത്ര ആളെ കൂട്ടൊന്നും കരുതില്ല. ദേ ഇതാണ് ഞങ്ങളുടെ കുടുംബക്ഷേത്രം. കുടുംബത്തിലെ മൂത്ത സന്തതി ഇവിടുത്തെ പൂജാരി ആവണമെന്നാ. എന്റെ വലിയ താത്ത ആ മുറ തെറ്റിച്ചു. അങ്ങനെ കുടുംബം കുട്ടിച്ചോറായി. വലിയ ശക്തിയുള്ള പ്രതിഷ്ഠയാണേ. ഇപ്പം മുറപ്രകാരം ഇവിടുത്തെ പൂജാരി ആവേണ്ടത് ഞാനാ.
പിന്നെന്തേ ആവാത്തെ?
പൂജാരി ആവണമെങ്കിൽ വേളി കഴിക്കാൻ പാടില്ല, ബ്രഹ്മചാരി ആവണം.
വേളി കഴിക്കാൻ പാടില്ലാത്തോണ്ടാണോ പൂജാരി ആവാത്തെ?
അതെ.
സുബ്രഹ്മണ്യ ആരെയാ കല്യാണം കഴിക്കണേ?
അത് എനിക്ക് ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണ്.
ആരെ?
ആണുങ്ങൾക്ക് നാണം ഉണ്ടാവാൻ പാടില്ലെന്നാ പറയുന്നത്. പക്ഷെ ഈ കുട്ടിയെ കുറിച്ച് പറയുമ്പോ എനിക്കൊരല്പ നാണമുണ്ട്. പ്രത്യേകിച്ചും ആ കുട്ടി എൻ്റെ കൂടെ ഉണ്ടാവുമ്പം.
ആരായി കുട്ടി?
ആരെന്ന് ഞാൻ പറയണില്ല, പക്ഷെ ഇപ്പോ എനിക്കിത്തിരി നാണാവണുണ്ട്.
ഞാൻ പോട്ടെ, നേരമായി.
അല്ല, എന്താ ഒന്നും പറയാണ്ട് പോകുന്നത്? അല്ല, പറയാൻ കുട്ടിക്ക് നാണമുണ്ടല്ലേ? സാരമില്ല, ഞാനൊരു വഴി പറഞ്ഞുതരാം. രോഹിണിക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ നാളെ ഒരു പച്ചസാരി ഉടുത്തിട്ട് വരണം. ഇഷ്ടമല്ല വെച്ചാല് ഒരു ചുവപ്പ് സാരി ഉടുത്തോളൂ. പിന്നെ ഞാൻ ഉപദ്രവിക്കുകയില്ല.
ഏ വിലാസിനിയുടെ കമ്മല് നന്നായിരിക്കുന്നു.
എന്താ വേണേ? അതെ, നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെ ആയില്ല. ആദ്യമായിട്ട് ആളിന് ബഹളം ഉണ്ടാക്കായിരുന്നു കാണുന്നത്.
ഉവ്വ ഉവ്വ, തീരട്ട്. ഞാനേതായാലും ഓടാൻ റെഡിയായി നിൽക്കുക.
കരുനാക്കോട്ടൊന്നും പറയാടാ.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കണ്ടതാ.
എന്തുകൊണ്ട്?
ഏ.
കട്ട കട്ട കട്ട. ചക്കര കട്ടടാ കട്ടടാ പച്ചോ.